പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വളരെ ആശ്വാസം നൽകുന്ന ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ ഒപ്പം പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക സാധാരണ ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വളരെ ആശ്വാസം നൽകുന്ന അറിയിപ്പ് കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. തുക എല്ലാവർക്കും തന്നെ ലഭിച്ചിട്ടുണ്ട്. തുക ലഭിച്ചിട്ടില്ലാത്ത ആളുകൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അടുത്ത ദിവസങ്ങളിൽ തന്നെ തുക നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തും. തുകയുടെ വിതരണം ആരംഭിച്ചതേ ഉള്ളൂ. അത് പലരുടെ അക്കൗണ്ടുകളിൽ എത്തി എന്നുള്ളതേ ഉള്ളൂ. തുക കിട്ടാത്ത ആളുകൾ തീർച്ചയായും വീഡിയോ താഴെ ഒന്ന് അറിയിക്കുക. നമുക്കറിയാം, ഇനി അടുത്ത കുടിശ്ശികയാണ്. കുടിശ്ശിക ഇനത്തിലുള്ള പെൻഷൻ തുക വിതരണം എപ്പോഴാണ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ തുടങ്ങിയോ, ഇതൊക്കെയാണ് എല്ലാവർക്കും അറിയേണ്ടത്. വളരെ ആശ്വാസം നൽകുന്ന ചില നടപടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു കുടിശ്ശിക ഇനത്തിലുള്ള പെൻഷൻ തുക മുഴുവൻ ഉടനെ തന്നെ വിതരണം ചെയ്യുവാൻ നടപടി ഉണ്ടാകും. സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും ഇതിൻ്റെ നടപടി കൈക്കൊണ്ട് വളരെ പെട്ടെന്ന് നടപടി സ്വീകരിക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. കുടിശ്ശിക വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉണ്ടാവുകയും മറ്റുള്ള പ്രസ്ഥാനങ്ങൾക്ക് ഇത് മുഖേന മറ്റുള്ള നേട്ടം ഉണ്ടാകാനുമുള്ള സാധ്യത ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഇതിലൂടെ നേട്ടം ഉണ്ടാകുമെന്നുമാണ് അറിയിപ്പ്. അപ്പോൾ ഈ ഒരു നടപടിയുടെ ഭാഗമായിട്ട് തന്നെ വളരെ പെട്ടെന്ന് ഈ ഒരു തുക വിതരണം ചെയ്യുവാൻ, കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുക വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ആശ്വാസം നൽകുന്ന അറിയിപ്പ്. എന്നായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് വിതരണം, ഈ ഒരു തുക വിതരണം നടത്തുക എന്നുള്ളത് മാത്രമേ ഇനി അറിയേണ്ടതായിട്ടുള്ളൂ. പക്ഷേ അധികം വൈകില്ല എന്നുള്ളതാണ് ഇതിൽ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു അറിയിപ്പ്. ഈ ഒരു അധികം വൈകിക്കഴിഞ്ഞാൽ വീണ്ടും വലിയ പ്രശ്നങ്ങളുണ്ടായി സംസ്ഥാന സർക്കാരിനെതിരെ കൂടുതലായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരുവാനുമുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. മാത്രവുമല്ല, കുടിശ്ശിക ഇനത്തിലെ തുക കിടക്കുന്നത് അഞ്ച് മാസത്തെ തുകയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ കിടക്കുന്നത്. ഈ അഞ്ച് മാസത്തെ തുക ഓരോ മാസത്തെ വെച്ച് നൽകാനായിരിക്കില്ല, രണ്ട് മാസത്തെയോ അല്ലെങ്കിൽ മൂന്ന് മാസത്തെയൊക്കെ ഒരുമിച്ച് നൽകി നടപടി പൂർത്തീകരിച്ച് ഈ ഒരു വീണ്ടും അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പാകെ തന്നെ തുക ഒരു പത്തോ ഇരുന്നൂറോ രൂപ കൂടി വർദ്ധിപ്പിക്കുവാനുമുള്ള ഒരു നടപടി എങ്ങനെയാണ് എന്നുള്ളത് സംസ്ഥാന സർക്കാർ ഊർജ്ജസ്വലമായിട്ട് തന്നെ ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ നമുക്ക് ലഭിക്കുന്നത്. എന്ത് തന്നെയായാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കുടിശ്ശിക ഇനത്തിലുള്ള തുക വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങൾക്ക്, ഇത് ഈ ഒരു തുക കൊണ്ട് മാത്രം ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വളരെ വലിയ ഒരു ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്ത് തന്നെയായാലും ഈ ഒരു കാര്യം പൊതുജനങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. സംശയങ്ങളുള്ളവ ചോദിക്കാൻ മടിക്കരുത്. തീർച്ചയായിട്ടും കാണുന്നവർക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Bye friends.